ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ, കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യമായിട്ട് പലരും വ്യാഖ്യാനിക്കുന്നത്, അല്ലെങ്കിൽ പൊതുവെ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ തിരുവനന്തപുരം പിടിച്ചെടുക്കൽ മാത്രമല്ല തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറയുന്നത്. അദ്ദേഹം പറയുന്നത് തിരുവനന്തപുരത്തോടൊപ്പം തൃശ്ശൂരും വേണ്ടി വന്നാൽ കോഴിക്കോടും തങ്ങൾ പിടിച്ചെടുക്കും എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ ബി ജെ പിക്ക് ഇതുവരെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ കൂടുതൽ ശതമാനം വോട്ട് കിട്ടിയത് കഴിഞ്ഞ തവണയായിരുന്നു. പത്തൊൻപത് ശതമാനം വോട്ട്, പത്തൊൻപതര ശതമാനം വോട്ടുണ്ടായിരുന്നു. ഇത്തവണ കേരളത്തിലെ നാലിലൊന്ന് പേർ തങ്ങളുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യും എന്ന് ഉറപ്പുവരുത്തുക, അതായത് ഇരുപത്തിയഞ്ച് ശതമാനം പേർ തങ്ങളുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്ന് ഉറപ്പുവരുത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു ടെസ്റ്റ് ഡോസാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയം മാറ്റിമറിക്കാൻ പറ്റുന്ന എല്ലാ ആയുധങ്ങളും തങ്ങൾ പുറത്തെടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. തങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള വളരെ മൈന്യൂട്ടായ പ്ലാനിങ്, അതായത് ഓരോ സ്ഥലത്തേക്കും ഓരോ രീതിയിലുള്ള പ്രശ്നപരിഹാരമാണ്, പൊതുവായ ഒരു സ്ട്രാറ്റജി അല്ല, മറിച്ച് വികേന്ദ്രീകൃതമായ മൈക്രോ മാനേജ്മെന്റ് അല്ലെങ്കിൽ മൈക്രോ പ്ലാനിങ് നടത്തിയിട്ടാണ് തങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും പ്രത്യേകം പ്രത്യേകം മാനിഫെസ്റ്റോയും അല്ലെങ്കിൽ പരിപാടികളൊക്കെ തയ്യാറാക്കിയിട്ടാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ, കോഴിക്കോട് കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഏഴ് സീറ്റാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഇരുപത്തിരണ്ട് സീറ്റുകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു. അപ്പൊ ഈ ഇരുപത്തിരണ്ട് സീറ്റും ഏഴ് സീറ്റും ഉൾപ്പെടെ തങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തവണ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയാണ് അദ്ദേഹം വെച്ച് പുലർത്തുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ, തൃശ്ശൂർ കോർപ്പറേഷനിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നോക്കുന്ന സമയത്ത് ബി ജെ പിക്ക് നല്ല മേധാവിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ കോർപ്പറേഷൻ പിടിച്ചെടുക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നൂറ്റിയൊന്ന് അംഗ കോർപ്പറേഷൻ, കഴിഞ്ഞ തവണ നൂറ് വാർഡായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് മുപ്പത്തിയഞ്ച് കൗൺസിലർമാരാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. തൊട്ട് മുമ്പത്തെ തവണയും ഏതാണ്ട് സമാനമായ മുപ്പത്തിനാല് കൗൺസിലർമാരാണ് ഉണ്ടായിരുന്നത്. അത് മാറ്റി കേവല ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പിക്ക് കടക്കാൻ കഴിയും എന്നാണ് അവരുടെ പ്രതീക്ഷ. പക്ഷേ സുരേന്ദ്രൻ പറയുന്നത് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും തങ്ങൾ പ്രാതിനിധ്യം നേടും.
ഭരണം പിടിച്ചെടുക്കാൻ കഴിയാത്ത സ്ഥലത്തൊക്കെ തങ്ങൾ പ്രധാന പ്രതിപക്ഷമാവും എന്ന ഒരു അവകാശവാദമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കേരളത്തിലെ രാഷ്ട്രീയം മാറ്റിമറിക്കാനുള്ള ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം കണക്കാക്കുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വോട്ട് കിട്ടുമോ എന്നുള്ളതൊരു പ്രസക്തമായ ചോദ്യമാണ്. അത് അത് ബി ജെ പി നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിന് തൊട്ടു മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് വാർഡുകളുടെ അടിസ്ഥാനത്തിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നോക്കുന്ന സമയത്ത് അത് മുപ്പത്തഞ്ച് വാർഡിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ആ മുപ്പത്തിയഞ്ചിൽ നിന്ന് അൻപതോ അൻപത്തഞ്ചിലേക്കോ എത്തിക്കുക എന്നൊരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ് ബി ജെ പി നേതൃത്വത്തിന് മുമ്പാകെയുള്ളത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ നിരന്തരമായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന് കോർപ്പറേഷനിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പ്രത്യേകിച്ച് മലിനീകരണം അല്ലെങ്കിൽ മാലിന്യ പ്ലാന്റുകൾ, ഈ മാലിന്യ പ്ലാന്റ് ഉണ്ടാക്കുന്നതിലോ അല്ലെങ്കിൽ മാലിന്യ ശേഖരണം, സംസ്കരണം എന്നിവയിൽ കാര്യമായ മുന്നേറ്റം ഇതുവരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഇന്ത്യയിലെ മറ്റെല്ലാ പ്രമുഖ നഗരങ്ങളും, ലക്നോ ആയാലും ഇൻഡോർ ആയാലും അതേപോലെയുള്ള നഗരങ്ങളൊക്കെ തന്നെ മാലിന്യ സംഭരണത്തിന്റെ കാര്യത്തിലാണെങ്കിലും മാലിന്യ ശേഖരണത്തിന്റെ കാര്യത്തിലാണെങ്കിലും മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലാണെങ്കിലും വൻതോതിലുള്ള ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. പക്ഷേ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊരു ആ രീതിയിൽ നോക്കുന്ന സമയത്ത് വളരെ പിറകിലാണ്. തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടിയുള്ള സ്മാർട്ട് സിറ്റി പദ്ധതികളാണെങ്കിലും അങ്ങനെയുള്ള പദ്ധതികളൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണ് എന്നൊരു അവകാശമാണ് വാദമാണ് ബി ജെ പി ഉയർത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മടുത്ത ജനങ്ങൾ, അതായത് തിരുവനന്തപുരത്തെ ഭരണം കണ്ട് മടുത്ത ജനങ്ങൾ ബി ജെ പി അധികാരത്തിലെത്തും. കാരണം ഇവിടെ യു ഡി എഫ് അങ്ങനെ കാര്യമായൊരു സ്വാധീനം യു ഡി എഫിനില്ല. കഴിഞ്ഞ രണ്ട് തവണയായിട്ട് യു ഡി എഫിന്റെ പ്രാതിനിധ്യം വളരെ കുറവാണ്. അതുകൊണ്ട് യു ഡി എഫിന് നിർണായകമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു പ്രതീക്ഷയാണ് ബി ജെ പി വെച്ച് പുലർത്തുന്നത്. പക്ഷെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് ബി ജെ പിയുടെ പ്രതീക്ഷ തിരുവനന്തപുരത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ബി ജെ പി നേരത്തെയൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നത് ബി ജെ പി പ്രതീക്ഷിക്കുന്നത് തിരുവനന്തപുരം പിടിച്ചെടുത്താൽ അത് ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കും. കാരണം കേരളത്തിലെ തലസ്ഥാനം ബി ജെ പി പിടിച്ചു. അപ്പൊ അതുകൊണ്ട് തിരുവനന്തപുരം പിടിച്ചെടുക്കുക എന്നതിലാണ് തങ്ങളുടെ ശ്രദ്ധ എന്നാണ് പൊതുവെ പറഞ്ഞു വെച്ചിരുന്നത്. പക്ഷേ സുരേന്ദ്രൻ പറയുന്നത് തിരുവനന്തപുരത്തോടൊപ്പം തന്നെ Thrissur B J P പിടിക്കും, അതുപോലെ തന്നെ പാലക്കാടും പന്തളവും ഒക്കെ നിലനിർത്തും, കോഴിക്കോടും ഞങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിയും, കേരളത്തിലെ ഏതാണ്ട് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പ്രാതിനിധ്യം നേടും, മിക്ക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും തങ്ങൾ പ്രതിപക്ഷത്തേക്കെങ്കിലും പ്രധാന പ്രതിപക്ഷമാവും എന്നുള്ളൊരു അവകാശവാദമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്ന രീതിയിലുള്ള മൈക്രോ പ്ലാനിങ് അവർ നടത്തുന്നു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ സോഷ്യൽ എഞ്ചിനീയറിംഗ്, കാരണം അത് പിന്നോക്ക വിഭാഗങ്ങളായാലും ദളിത് വിഭാഗങ്ങളായാലും ഗോത്രവർഗങ്ങളായാലും അതായത് ട്രൈബലുകളായാലും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളായാലും പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷം, ഈ ആളുകളെയൊക്കെ ആകർഷിക്കാനും അവരുടെ ഇടയിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ നിർത്താനും കാര്യമായ ശ്രമം ബി ജെ പി നടത്തിയിട്ടുണ്ട്. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് വിജയിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പ്രത്യേകിച്ച് റോമൻ കത്തോലിക്ക വിഭാഗത്തിലും അതുപോലെ തന്നെ ക്രിസ്ത്യൻസിന്റെ പല കോൺഗ്രേഷൻസിലെ ആളുകളൊക്കെ തന്നെ ബി ജെ പിയുമായിട്ട് സഹകരിക്കുന്നുണ്ട്. പല രാഷ്ട്രീയ കാലാവസ്ഥയും തങ്ങൾക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ വലിയ നേട്ടമുണ്ടാക്കും. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു വലിയ നേട്ടം തന്നെയായിരിക്കും എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്.